അനുസരണ ശിർക്ക് എന്ന് പറഞ്ഞിട്ട്. എങ്ങനെ എങ്ങനെ ഗവൺമെന്റിനെ അനുസരിക്കുക, അത് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ എന്താ ആവശ്യം? നോക്കൂ, കേരളത്തിലെ ഒരു സജീവ ചർച്ചാ വിഷയമായി ജമാഅത്ത് ഒരു ഡസൻ പുസ്തകങ്ങളിലൂടെ അവതരിപ്പിച്ച വിഷയമാണ് ഇബാദത്ത്. എന്തിന്? എന്തിന്? ഒരു തർക്ക വിഷയമാണല്ലോ. ശരി, അള്ളാഹു അല്ലാത്ത ആർക്കാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്? ബിംബങ്ങൾക്കാണോ? അല്ല. ജാറങ്ങൾക്കാണോ? ഉണ്ട്, അല്ലേ? അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസയുണ്ട്, നേർച്ചയുണ്ട്, വഴിപാടുണ്ട്, ഐക്കല്ല് ഉറുക്ക് ഏലസുണ്ട്, എല്ലാമുണ്ട്. അതിനെക്കുറിച്ചാണോ ഈ ചർച്ച? അല്ലേ അല്ല. പിന്നെ എന്ത് ശിർക്കാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ചെയ്യുന്നത്? അള്ളാഹുവെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവോട് മാത്രം ദുആയിരക്കുന്ന, അള്ളാഹുവോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്ന, അള്ളാഹുവിന് വേണ്ടി മാത്രം നേർച്ച വഴിപാടുകൾ നേരുന്ന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹബ് അനുസരിച്ച് അഥവാ ചര്യനുസരിച്ച് സുന്നത്തനുസരിച്ച് മാത്രം നമസ്കരിക്കുന്ന, കഴിയുന്നത്ര കഴിയുന്നത്ര ഖുർആനിലും സുന്നത്തിലും പറഞ്ഞിട്ടുള്ള തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, ഖുർആനിലും സുന്നത്തിലും പറഞ്ഞ കഴിയുന്നത്ര അമലുകളും ഇബാദത്തുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ കേരളത്തിൽ ചെയ്യുന്ന ശിർക്ക് എന്താണ്? ഇവിടെ തൗഹീദ് എന്ന് പറയുമ്പോൾ, ഇബാദത്ത് എന്ന് പറയുമ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം പറയുന്നു, അള്ളാഹു അല്ലാത്തവരെ ചിലർ ഇവിടെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് ശിർക്കാണ്. ഇസ്തിഗാസ ചെയ്യുന്നുണ്ട്, അത് ശിർക്കാണ്. നേർച്ച വഴിപാടുകൾ നടത്തുന്നുണ്ട്, ശിർക്കാണ്. ഐക്കല്ല് ഉറുക്ക് ഏലസുണ്ട്, അത് ശിർക്കാണ്. ശരി, വ്യക്തമായി എന്ത് എന്താ പ്രശ്നം? ഇവിടെ മുജാഹിദുകൾ ചെയ്യുന്ന ശിർക്ക് എന്താണ്? ജമാഅത്തുകാർ ചെയ്യുന്ന ശിർക്ക് എന്താണ്? സമസ്ത പണ്ഡിതന്മാരുടെ പൈശാചികമായ കെണിയിൽ കുടുങ്ങിയ സുന്നി സഹോദരങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഇസ്തിഗാസ ചെയ്യുന്നു. അത് ഖുർആന്റെ ഭാഷയിൽ ശിർക്കാണ്, സുന്നത്തിന്റെ ഭാഷയിൽ ശിർക്കാണ്, സലഫുസാലിഹിന്റെ ഭാഷയിൽ ശിർക്കാണ്, മുഫസ്സിറുകളുടെ ഭാഷയിൽ ശിർക്കാണ്. ശരി, ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്ക് എന്താണ്? ലോകത്തെ മുസ്ലിങ്ങളെ, ലോകത്തെ മുഅ്മിനുകളെ മുശ്രിക്കുകളാക്കുക എന്നതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് ജമാഅത്തുകാർ പ്രാദേശിക തലത്തിൽ സുന്നികളെ പിരികേറ്റും, ദാ മുജാഹിദുകൾ നമ്മളെ നിങ്ങളെ മുശ്രിക്കെന്ന് പറഞ്ഞു, ആട്ടിനെ പട്ടിയാക്കി തല്ലിക്കൊല്ലാനുള്ള തന്ത്രം. എന്നാൽ സുന്നികളെ മുശ്രിക്ക് എന്ന് പറഞ്ഞത് ഔദ്യോഗികമായി ജമാഅത്തെ ഇസ്ലാമിയാണ്. സുന്നികളെ മുശ്രിക്ക് എന്ന് പറഞ്ഞത് ഔദ്യോഗികമായി ജമാഅത്തെ ഇസ്ലാമിയാണ്. കെ സി അബ്ദുള്ള മൗലവിയുടെ പരലോകം ഖുർആനിൽ എന്ന പുസ്തകത്തിൽ പുടി പുതിയ അടവോ എന്ന ഹെഡിങ്ങിൽ അദ്ദേഹം എഴുതുന്നത്, മൊഹീദ്ദീൻ റിഫാഇ ഈ ശൈഖുമാർ ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ച മുശ്രിക്കുകൾ.
ആരെയാ കല്ലെറിയേണ്ടത്? മുജാഹിദുകളെയോ? ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ച മുശ്രിക്കുകൾ. ആരാ അവർ? ഹിന്ദുക്കളാ? ക്രിസ്ത്യാനികളാ? ജമാഅത്തുകാരാ? മുജാഹിദുകളാ? അല്ല. പിന്നെ ആരാ? ആരാ? അപ്പോൾ ആരാ സുന്നികളെ മുശ്രിക്കാക്കിയത്? അപ്പൊ ഇവിടെ എന്താണ് മുജാഹിദുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്ക്? സ്പെസിഫിക്കായിട്ട് വ്യക്തമായി കൃത്യമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ലോകത്തെ മുഅ്മിനുകൾ, മുഅ്മിനുകൾ അള്ളാഹുവോട് മാത്രം ദുആയിരക്കുന്ന, ഇസ്തിഗാസ ചെയ്യുന്ന, അള്ളാഹുവിന് വേണ്ടി മാത്രം നേർച്ച വഴിപാടുകൾ നേരുന്ന, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന ആളുകളിൽ ഉള്ള ശിർക്ക് എന്താണ്? ഇബാദത്ത് എന്ന വിഷയം ചർച്ച ചെയ്യേണ്ടത് ആ അടിസ്ഥാനത്തിലല്ലേ? ആണ്. അപ്പോൾ ജമാഅത്ത് പറയുന്നത് അനുസരണ ശിർക്ക്, സയ്യിദ് ഖുത്ബ് പറയുന്നത് അനുസരണ ശിർക്ക്. സയ്യിദ് ഖുത്ബ് പറഞ്ഞത് മൗദൂദിയിൽ നിന്നാണ് ഞാൻ ദീൻ പഠിച്ചത് എന്നാണ്, ദീൻ കൂടുതൽ മനസ്സിലാക്കിയത് എന്നാണ്. അപ്പോൾ ഒരേ തൂവൽ പക്ഷികളാണ് സാധനം. ശരി, ഇബാദത്താണ് ഞാൻ പറഞ്ഞത്. ഈ വിഷയം ഈ വിഷയം ജനങ്ങൾക്ക് മുമ്പിൽ ആദ്യമായി മൗദൂദി അവതരിപ്പിക്കുന്നത് എന്താവശ്യത്തിന്? രാഷ്ട്രീയ വിഷയം കൈകാര്യം ചെയ്യാൻ. എന്തിന്? ജനാധിപത്യം ശിർക്കാണെന്ന് പറയാൻ, ഏകാധിപത്യവും ജനാധിപത്യവും ശിർക്കാണെന്ന് പറയാൻ. എന്നിട്ടോ എന്നിട്ടോ ഏകാധിപത്യം എന്ന ശിർക്കിനെതിരെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിച്ചില്ല. ബ്രിട്ടീഷുകാർ നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളെ ചവിട്ടിയരച്ച് കടന്നുപോയപ്പോൾ, ആ കാലഘട്ടത്തിലെ ഇന്ത്യ രാജ്യത്തെ പെൺകുട്ടികളെ കൊടുംക്രൂരമായി ബലാത്സംഗം ചെയ്തപ്പോൾ, ജാലിയൻ വാലാബാഗ് വാഗൺ ട്രാജഡി സംഭവങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, ആയിരം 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 രക്തസാക്ഷികളെ സൃഷ്ടിച്ചപ്പോൾ, ഈ രാജ്യത്തിന്റെ കോടിക്കണക്കിന് സമ്പത്ത് ബ്രിട്ടീഷുകാരുടെ രാജ്ഞിയുടെ കാൽച്ചോട്ടിൽ കൊണ്ടുപോയി അടിയറ വെച്ചപ്പോൾ, ആ കൊടുംക്രൂരമായ വെള്ളപ്പട്ടാളത്തിനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ. ഇന്ത്യ രാജ്യത്തെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ വ്യത്യാസമില്ലാതെ ഏകദൈവ വിശ്വാസികളും നിരീശ്വരവാദികളും ബഹുദൈവാരാധകരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ഒരുമിച്ച് നിന്നു. എ ഒ ഹ്യൂമിനെ പോലെ, ആനി ബസന്റിനെ പോലെ ബഹു വിദേശ പൗരന്മാർ വരെ ഇന്ത്യക്ക് പിന്തുണ നൽകി. ആ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാമിൻ്റെ പുറത്തു നിൽക്കുന്ന കാദിയാനികളുമാണ് സ്വാതന്ത്ര്യ സമരത്തെ വിമർശിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിന് ആയിരം വട്ടം ശാപം കൂറിയത്. സ്വാതന്ത്ര്യ സമരത്തിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വല്ല ജമാഅത്ത് നേതാക്കന്മാരെ നിങ്ങൾ കണ്ടോ? അപ്പോ അപ്പോൾ ജനാധിപത്യം ശിർക്കാണെന്ന് പറയാൻ, ഏകാധിപത്യം ശിർക്കാണെന്ന് പറഞ്ഞ് ഏകാധിപത്യത്തെ വിമർശിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അതിനെതിരെ പട നയിച്ചില്ല. Plachimada, Coca Cola, Pepsi, express way, രാജ്യത്തിന് നടുകെ ഒരു ഒരു റോഡുണ്ടായപ്പോ രാജ്യത്തെ രണ്ടാക്കി വെട്ടിമുറിക്കുക. ബ്രിട്ടീഷുകാരൻ ഇവിടെ കുട്ടിച്ചോറാക്കിയപ്പോ സ്വാതന്ത്ര്യ സമരം ഹറാം, സ്വാതന്ത്ര്യ സമരത്തിന് ശാപം.
അമീൻ അഹ്സൻ ഇസ്ലാഹി എന്താ പറഞ്ഞത്? ശിർക്ക് അഥവാ ബഹുദൈവത്വം എന്ന പുസ്തകത്തിന്റെ ആദ്യ പതിപ്പുകളിൽ ഇപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നറിഞ്ഞുകൂടാ. പ്രജാധിപത്യമായാലും ഏകാധിപത്യമായാലും ഫലത്തിൽ വ്യത്യാസമില്ല. ഭരിക്കുന്ന തമ്പുരാക്കന്മാരുടെ എണ്ണത്തിൽ മാത്രമാണ് വ്യത്യാസം. ഏകാധിപത്യത്തിൽ പടച്ച തമ്പുരാന് പുറമെ ഒരു ദൈവം, പ്രജാധിപത്യത്തിൽ പടച്ച തമ്പുരാന് പുറമെ കുറേ ദൈവങ്ങൾ. രണ്ടും ശിർക്കു തന്നെ, രണ്ടും ശിർക്കു തന്നെ. എന്നിട്ട് എന്നിട്ട് ഏകാധിപത്യമാകുന്ന ശിർക്കിനെതിരെ തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ജമാഅത്തെ ഇസ്ലാമി ശബ്ദിച്ചില്ല. ബ്രിട്ടീഷുകാരൻ ഇവിടുന്ന് പോകേണ്ടത് ആവശ്യം തന്നെയാണ് എന്ന് മാത്രം പറഞ്ഞു വെച്ചു. യാതൊരു പ്രയാസവുമല്ല, മേത്തുക്ക് പിടിക്കൂല. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ഇബാദത്ത് ചർച്ച? എന്തിനു വേണ്ടിയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ എഴുപത്തിയേഴ് വരെ ഏകാധിപത്യവും പ്രജാധിപത്യവും തമ്മിൽ വ്യത്യാസമില്ലെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി സ്വാതന്ത്ര്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മധുരം നുണഞ്ഞുകൊണ്ട് ബാനറിന് കീഴിൽ, ജനാധിപത്യ രാജ്യത്തിൽ ബാനറിന് കീഴിൽ ജീവിച്ചു. വോട്ട് ചെയ്യാതെ. വോട്ട് ചെയ്യൽ ശിർക്കാണെന്ന് പഠിപ്പിച്ചു. ഒരു മുസ്ലിമിന് വോട്ട് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. പാർട്ടികൾക്കും വ്യക്തികൾക്കും വോട്ട് ചെയ്യാൻ ഒരു മുസ്ലിമിന് സാധ്യമല്ലെന്ന് പറഞ്ഞു. അവർ ജീവിച്ചു. എന്നിട്ട് എഴുപത്തിയേഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അന്ന് ഞാൻ ശാന്തപുരം ഇസ്ലാമിക കോളേജിലെ വിദ്യാർത്ഥിയാണ്. ഞാൻ ശാന്തപുരത്ത് പഠിച്ചിട്ടില്ല എന്ന് ഞാനിരിക്കുന്ന സദസ്സിൽ ഒരു ജമാ ശാന്തപുരത്തെ ഉസ്താദ് പ്രസംഗിച്ചത് ഓർക്കുകയാണ്. അവിടെ ബാങ്ക് കൊടുക്കാൻ വന്നതായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഡിഗ്രി കൂടി, കാരണം പഠിക്കുന്ന കുട്ടികൾ പലരും ഉണ്ടാവും അല്ലേ? എസ് എൽ സി കഴിഞ്ഞ് കുട്ടികൾ എങ്ങോട്ട് പോകണമെന്ന് പല നിലക്കും തീരുമാനിക്കും. രക്ഷിതാക്കൾ പലയിടത്തും കൊണ്ടുപോയേക്കും. അതിൽ സുന്നി മുജാഹിദ് ജമാഅത്ത് എല്ലാവരും ഉണ്ടാവും. ശാന്തപുരം ഇസ്ലാമിയ കോളേജിൻ്റെ പള്ളി എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക പള്ളിയാണ്. അവിടെ ബാങ്ക് കൊടുക്കാനാക്കണമെങ്കിൽ കുറച്ച് ജമാഅത്തുള്ളിൽ ഉണ്ടാകണ്ടേ, വേണം ചിന്തിക്കുക. പ്രശ്നമതല്ല. എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടു, ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വോട്ടുമായി വോട്ട് ചെയ്യണമെന്ന ആശയവുമായി രംഗത്തിറങ്ങി. നാൽപ്പത്തിയേഴ് മുതൽ എഴുപത്തിയേഴ് വരെ വോട്ട് ചെയ്യാത്ത ജമാഅത്തെ ഇസ്ലാമി ആയത്തും ഹദീസും ഓതി. അന്ന് ശാന്തപുരത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും തെരുവിലിറങ്ങി. ആർക്കെതിരെ? മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ കുറേ ആളുകൾക്കെതിരെ. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളും നിർമ്മതികളും നിർമ്മതവാദികളുമായ കുറേ ആളുകൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ആയത്തും ഹദീസും ഓതിക്കൊണ്ട്. അങ്ങനെ അങ്ങനെ ജനതയുടെ ബി ജെ പിയുടെ ആദ്യമുഖത്തിൻ്റെ ആദ്യമുഖത്തിൻ്റെ ഭരണം ഡൽഹിയിൽ അരങ്ങേറിയപ്പോൾ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ഖുർആനിലെ ആയത്തോതി. സത്യം വന്നു, അസത്യം തകർന്നു, അസത്യം തകരുക തന്നെ ചെയ്യും. ഏതാണ് വന്ന അസത്യം? മൊറാർജി ദേശായി. തകർന്ന സ തക വന്ന സത്യം എന്താണ്? വന്ന സത്യം എന്താണ്? മൊറാർജി ദേശായി. തകർന്ന അസത്യം ഏതാണ്? ഇന്ദിരാഗാന്ധി. ഇസ്ലാമിൽ ഇന്ദിരാഗാന്ധി മൊറാർജി ദേശായി തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇബാദത്തിന്റെ കാര്യത്തിലോ തൗഹീദിന്റെ കാര്യത്തിലോ ഇസ്ലാമിന്റെ എ മുതൽ സെഡ് വരെയുള്ള ഏതെങ്കിലും കാര്യത്തിൽ എന്താ വ്യത്യാസം? എന്നാൽ ഇവിടെ ബ്രിട്ടീഷുകാരൻ ഭരിച്ചപ്പോൾ, അവരിവിടെ കടന്നു കയറിയപ്പോൾ, അവർ നമ്മളെ കടന്നാക്രമിച്ചപ്പോൾ, അവർ നമ്മളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള വാൾ, ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള ശബ്ദം.